പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി നാടുകാണി ചുരത്തിൽ വൈൽഡ് ലൈഫ് എക്സിബിഷനും ചുരംപാത ശുചീകരണവും നടത്തി. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ വി.എം. സാദിഖലി പകർത്തിയ 100-ഓളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പാലേമാട് വിവേകാനന്ദ കോളേജിലെയും സ്കൂളിലെയും എൻഎസ്എസ് വളണ്ടിയർമാരാണ് ശുചീകരണം നടത്തിയത്.
വഴിക്കടവ് വനം റേഞ്ചിലെ വെള്ളക്കെട്ട് സംരക്ഷണ സമിതിയുടെയും എടക്കര റോട്ടറി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചുരം വ്യൂ പോയിന്റിൽ വെച്ച് നടത്തിയ പരിപാടി നിലമ്പൂർ North Divisional Forest Officer P Karthik IFS ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. വഴിക്കടവ് range forest officer P Sharif, VSS secretary P M Ayyub, rotary club president Wilson T Kurian, wild life photographer V M Sadiq Ali, NSS programme officer M S Bindu എന്നിവർ സംസാരിച്ചു. വനപാലകരായ മുഹമ്മദ് ഷെരീഫ് ആലക്കുണ്ടിൽ, J Justina, K V Francis, V Vijesh, K Vishnu എന്നിവരും സമിതി അംഗങ്ങളായ ബാബു ശ്രീധരൻ, രജനി ആമാടൻ, സുനിത ഹംസ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.